സിനിമയിൽ പോലീസ് വേഷങ്ങളിലൊക്കെ നമ്മളെ ത്രില്ലടിപ്പിച്ച സുരേഷ് ഗോപി വന്നു വന്നിപ്പോൾ ഒരു കോമഡി കഥാപാത്രമാണ്. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് മുതലാണ് സുരേഷ് ഗോപി ഒരു കോമാളിയായി മാറിയത്. പുള്ളിയുടെ ചില കാട്ടിക്കൂട്ടൽ തന്നെയാണേ ഇതിനൊക്കെ കാരണവും. ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ട്രോളുകൾ ഇറങ്ങുന്നതും സുരേഷ് ഗോപിക്ക് തന്നെയാണെന്ന് തോന്നുന്നു. സിനിമയിൽ അഭിനയം തുടരാൻ തന്നെയാണ് താല്പര്യം, അതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം പോയാലും കുഴപ്പമില്ലെന്നൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പക്ഷേ എന്നും പണി കിട്ടുന്നത് പോലെ ഇത്തവണയും സുരേഷ് ഗോപിക്ക് പണി കിട്ടി. കേന്ദ്രമന്ത്രി പദവിയിലിരുന്ന് സിനിമ ചെയ്യാൻ സുരേഷ് ഗോപിക്ക് അനുവാദം ലഭിച്ചേക്കില്ലെന്നാണ് പുതിയ വിവരം. കേന്ദ്ര സർക്കാരിന്റെ ചട്ടങ്ങൾ സിനിമ ചെയ്യുന്നതിന് തടസ്സമാകുന്നതാണ് ഇതിന് കാരണം. സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ താൽപര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്ന് BJP അധ്യക്ഷൻ K Surendran പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ താൽപര്യത്തിന് കേന്ദ്രമാണ് മറുപടി നൽകേണ്ടത്. സംസ്ഥാന ഘടകത്തിന് ഇക്കാര്യത്തിൽ അഭിപ്രായം പറയാനില്ലെന്നും K Surendran അഭിപ്രായപ്പെട്ടു. അതുകൂടാതെ മന്ത്രിസ്ഥാനം തിരിച്ചെടുത്താൽ സന്തോഷമെന്ന സുരേഷ് ഗോപിയുടെ പരാമർശത്തിൽ BJP കേന്ദ്ര നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. അമിത്ഷായുടെ പേര് പ്രസംഗത്തിനിടയിൽ പരാമർശിക്കപ്പെട്ടതിലും അതൃപ്തി ഉണ്ടെന്നാണ് സൂചന. എന്തായാലും ഓരോന്നൊക്കെ വിളിച്ചു പറഞ്ഞ സ്വന്തം പാർട്ടി നേതൃത്വത്തെ തന്നെ വെറുപ്പിച്ചു. ഇനി എന്തായാലും കേന്ദ്രമന്ത്രി പദവിയിലിരുന്ന് സിനിമ ചെയ്യാൻ സുരേഷ് ഗോപിക്ക് അനുവാദം നൽകിയേക്കില്ല. അതല്ല, സിനിമ ചെയ്തേ പറ്റൂ എന്നുള്ള കടുത്ത നിലപാടാണ് സുരേഷ് ഗോപിക്കെങ്കിൽ മന്ത്രി പദവി ഒഴിവാക്കാനാകും ആലോചിക്കുക. കേന്ദ്ര സർക്കാർ ചട്ടങ്ങൾ സിനിമ ചെയ്യുന്നതിന് തടസ്സമാകും. എന്നാലും സുരേഷ് ഗോപിക്ക് അത് വലിയ വിഷയം ആകില്ലെന്നാണ് തോന്നുന്നത്. കാരണം എങ്ങനെയാ തൃശൂർ മണ്ഡലത്തിൽ 75,000-ത്തിലധികം ഭൂരിപക്ഷത്തിൽ താൻ വിജയിച്ചതെന്ന് ഇപ്പോഴും സുരേഷ് ഗോപിക്ക് അറിയില്ല. തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ആ മുഖത്തുണ്ടായ അമ്പരപ്പ് നമ്മളൊക്കെ കണ്ടതാണല്ലോ. അതെങ്ങാനും ചോദിച്ചാൽ ചിലപ്പോൾ ഷിറ്റ് പറഞ്ഞ് പുള്ളി ഓടി രക്ഷപ്പെടും. കാരണം തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് കിട്ടിയതാണല്ലോ തൃശൂർ മണ്ഡലം. അങ്ങ് കേന്ദ്രത്തിൽ ചെന്നപ്പോൾ പൊട്ടന് ലോട്ടറി അടിച്ചതുപോലെ കിട്ടിയത് സഹമന്ത്രി സ്ഥാനവും. എല്ലാം കൂടിയായപ്പോൾ മൊത്തത്തിൽ പുള്ളിയുടെ കിളിപോയി. ചുരുക്കി പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ഈ മന്ത്രിസ്ഥാനവും രാഷ്ട്രീയവും ഒക്കെ പേടിയായി തുടങ്ങി. പക്ഷേ അത് തുറന്നു പറയാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ മന്ത്രിക്കുപ്പായത്തിൽ നിന്ന് പുറത്തു ചാടി പഴയ പണി തന്നെ ചെയ്യാനാണ് ഉദ്ദേശം. മിക്കവാറും കേന്ദ്രത്തിൽ നിന്നും ചവിട്ടി പുറത്താക്കാനും സാധ്യതയുണ്ട്. ചലച്ചിത്ര മേഖലയാകട്ടെ ഇപ്പോൾ ത്രിശങ്കുവിലും. ഇനി എന്തായാലും കേന്ദ്രത്തിൽ പിടിമുറക്കാൻ പാടാണ്. ദേ അമിത്ഷായും മുഖം തിരിച്ചു. മൊത്തത്തിൽ പണിയോട് പണി.